Kattappana നഗരസഭയിൽ Congressന്റെ മുൻ ചെയർപേഴ്സൺ ബീന ജോബിയും ഇത്തവണ വിമത സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. Congress നേതാക്കൾ എ ഐ വിഭാഗങ്ങൾക്ക് സീറ്റുകൾ വീതം വെച്ചപ്പോൾ അർഹരായവരെ അവഗണിച്ചു എന്നാണ് ബീനയുടെ ആരോപണം.
കട്ടപ്പനയുടെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും നഗരസഭാ കൗൺസിലറുമാണ് ബീന ജോബി. Congressിന് തനിച്ച് ഭൂരിപക്ഷമുണ്ടായിരുന്ന നഗരസഭ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ മൂന്ന് ചെയർപേഴ്സൺമാരാണ് ഭരിച്ചത്. ഇതിൽ ആദ്യ രണ്ട് വർഷം ബീന ജോബിയായിരുന്നു ചെയർപേഴ്സൺ. ഇത്തവണ നഗരസഭയിൽ മുപ്പത്തിയൊന്നാം വാർഡിൽ നിന്ന് മത്സരിക്കാനായിരുന്നു തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങളും തുടങ്ങി. എന്നാൽ ഈ വാർഡ് യു ഡി എഫ് നേതൃത്വം കേരള Congress ജോസഫ് വിഭാഗത്തിന് നൽകുകയായിരുന്നു.
നമ്മുടെ ഓരോ വാർഡിൻ്റെയും ചർച്ചകൾ നടക്കുന്ന ഇടയ്ക്ക് അവസാനമായിട്ട് അറിഞ്ഞത് ഈ ഗവൺമെൻറ് കോളേജ് വാർഡ് കേരള Congressിന് കൊടുത്തു, ജോസഫ് ഗ്രൂപ്പിന് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേരള Congressിൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ആ വാർഡിലൊരു പത്ത് വീട്ടുകാർ പോയിട്ട് അഞ്ച് വീട്ടുകാർ പോലുമില്ല. കാരണം ഇപ്പം ജോസഫ് ഗ്രൂപ്പിൽ മത്സരിക്കുന്ന ആളോട് നേരത്തെ Congressിൻ്റെ ആളായിട്ട് മത്സരിക്കാൻ ചോദിച്ചപ്പോൾ അത് സമ്മതിക്കാതിരുന്ന ആളാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എന്നാണേലും മത്സരരംഗത്തുണ്ട്. കൈപ്പത്തി ചിഹ്നം മാത്രമായിരുന്നു ഞാൻ വെച്ചിരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി എന്തായാലും മുന്നോട്ട് തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
കട്ടപ്പന നഗരസഭയിൽ Congress എ ഐ വിഭാഗങ്ങൾ സീറ്റുകൾ വീതം വെച്ചതായാണ് ബീന ജോബിയുടെ ആരോപണം. യുവാക്കൾ ഉൾപ്പെടെ അർഹരായ നിരവധി പേർക്ക് സീറ്റ് നിഷേധിച്ചതായും ഇവർ പറയുന്നു.
അവിടെ ഒരാളെ മത്സരിപ്പിക്കാൻ ആലോചിച്ച് ആ വാർഡിൽ തന്നെ താമസിച്ച യൂത്ത് Congressിൻ്റെ അലൻസി മനോജ് എന്ന് പറഞ്ഞ ഒരു പയ്യന് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അല്ല ജോബിക്ക് തരണമെന്ന് പോലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. അതാത് സ്ഥലത്ത് മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എ ഐ ഗ്രൂപ്പിൻ്റെ ഇതുള്ളത് കൊണ്ടായിരിക്കാം അവരവർക്ക് വേണ്ടി കൈവെക്കാൻ വേണ്ട ആൾക്കാർ വേണമെന്ന ഉദ്ദേശത്തിലായിരിക്കാം അവരവർക്ക് ഇഷ്ടക്കാരെ തന്നെ ഓരോ വാർഡിലും നിയമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കട്ടപ്പന നഗരസഭയിൽ മുൻ ചെയർപേഴ്സൺമാരായ രണ്ടുപേർ ഇത്തവണ ജനറൽ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഈ വാർഡുകളിൽ ഉൾപ്പെടെ നാലിടത്ത് Congress സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരും രംഗത്തുണ്ട്. News eighteen Idukki.